പാചകം എന്ന് കേൾക്കുമ്പോഴേ lekshmi nairുടെ മുഖമാണ് ആദ്യം മനസ്സിൽ തെളിയുന്നത്. lekshmi nairുടെ magic oven എന്ന ഷോയിലൂടെയാണ് പലരും കുക്കിങ്ങിലുള്ള റെസിപ്പികൾ പഠിച്ചിരുന്നത്. lekshmi തൻ്റെ വിശേഷങ്ങളെല്ലാം സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കിടാറുണ്ട്. മാത്രവുമല്ല, പുത്തൻ പാചകക്കൂട്ടുകളും മറ്റും പങ്കിടാനായി ഒരു യൂട്യൂബ് ചാനലും ലക്ഷ്മിക്കുണ്ട്. 20 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സുള്ള ചാനലിൽ lekshmi പങ്കിട്ട ഏറ്റവും പുതിയ വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. കുടുംബത്തിലെ പുതിയ അംഗത്തിനൊപ്പം വിഷു ഗംഭീരമായി ആഘോഷിച്ചതിന്റെ വീഡിയോയാണ് lekshmi പങ്കിട്ടിരിക്കുന്നത്. ലക്ഷ്മിയുടെ കുടുംബത്തിലെ പുതിയ അംഗം മകന്റെ മകൾ സരസ്വതിയാണ്. ഈ കഴിഞ്ഞ ഒക്ടോബറിലാണ് മകന് ആദ്യത്തെ കുഞ്ഞു പിറന്ന വിവരം lekshmi nair പുറത്തുവിട്ടത്. മകൻ vishnuവും ഭാര്യ anuradhaയും കുഞ്ഞിനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും വൈറലായിരുന്നു. കുറച്ച് കോംപ്ലിക്കേഷൻ നിറഞ്ഞ പ്രസവമായിരുന്നു anuradhaയുടേത്. അതുകൊണ്ട് തന്നെ കുഞ്ഞു പിറന്ന 3 ആഴ്ചയോളം പിന്നിട്ട ശേഷമാണ് ആ വിവരം lekshmi nair പുറത്തുവിട്ടത്. അമ്മയും കുഞ്ഞും ആരോഗ്യത്തോടെ തിരിച്ചു വരുന്നതുവരെ കാത്തിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് കുഞ്ഞ് പിറന്ന വിവരം പങ്കുവെക്കാൻ വൈകിയതെന്നാണ് പിന്നീട് lekshmi nair പറഞ്ഞത്. അനുവിനെയും കുഞ്ഞിനെയും പരിപാലിച്ചത് ഏറെയും ലക്ഷ്മിയായിരുന്നു. കുഞ്ഞിന്റെ വിശേഷങ്ങൾ lekshmi നിരന്തരം പങ്കുവെക്കാറുണ്ടായിരുന്നുവെങ്കിലും കുഞ്ഞിന്റെ മുഖം ഇതുവരെ സോഷ്യൽ മീഡിയയിലൂടെ പരസ്യപ്പെടുത്തിയിട്ടില്ലായിരുന്നു. കൊച്ചു കുഞ്ഞല്ലേ, അവളുടെ പ്രൈവസിയെ കരുതിയാണ് മുഖം കാണിക്കാത്തത് എന്നാണ് lekshmi പറഞ്ഞത്. സരസ്വതി എന്നാണ് കുഞ്ഞിന് പേരിട്ടിരിക്കുന്നതെന്നും lekshmi അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ വിഷു സ്പെഷ്യൽ വീഡിയോയിൽ കൊച്ചുമകൾ സരസ്വതിയെ കൂടി സബ്സ്ക്രൈബേഴ്സിന് lekshmi പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. സരസ്വതിയുടെ ആദ്യ വിഷു ആയതുകൊണ്ട് ലക്ഷ്മിക്കും കുടുംബത്തിനും അത് ആഘോഷമായിരുന്നു. വീഡിയോയിൽ lekshmi പറയുന്നത് ഇങ്ങനെയാണ്: താൻ സുഖമില്ലാതെ റെസ്റ്റിലാണ്. ഇപ്പോൾ അസുഖത്തിന് നല്ല മാറ്റവുമുണ്ട്. ഒരുപാട് പേർ സുഖവിവരങ്ങൾ അന്വേഷിച്ചെത്തിയതിൽ സന്തോഷമുണ്ട്. വീടിനുള്ളിലൂടെ നടക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ടുകളില്ല. അതുപോലെ സരസ്വതി മോളുടെ ആദ്യത്തെ വിഷു ആയതുകൊണ്ട് അത് ചെറിയ രീതിയിൽ ഞങ്ങൾ ആഘോഷിച്ചു. കുറച്ച് ദിവസം മുമ്പ് മോളുടെ ചോറൂണ് നടത്തിയിരുന്നു. തൻ്റെ അസുഖം കാരണം വിഷു സെലിബ്രേറ്റ് ചെയ്യുന്നതിൽ പ്രശ്നം വരരുതെന്ന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ചെറിയ രീതിയിൽ വീട്ടിൽ ആഘോഷം നടത്തിയിരിക്കുകയാണ്. പൂജാമുറിയുടെ അകത്തുപോയി തനിക്ക് പ്രാർത്ഥിക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കഴിയാത്തതിനാൽ ഇപ്രാവശ്യം വിഷുക്കണി ഒരുക്കിയിരിക്കുന്നത് ടേബിളിലാണ്.
പൊതുവെ വിഷുസദ്യ താനാണ് ഉണ്ടാക്കാറ്. ഇപ്രാവശ്യം വയ്യാത്തതിനാൽ പുറത്തുനിന്നും വാങ്ങി. സരസ്വതി മോളെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരും ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് ഈ വിഷുവിന് മോളെ എല്ലാവരെയും കാണിക്കാമെന്ന് തന്റെ മോൻ vishnu വും ഭാര്യ അനുവും ചേർന്ന് തീരുമാനമെടുക്കുകയായിരുന്നു എന്നാണ് lekshmi പറഞ്ഞത്. സരസ്വതിയുടെ വീഡിയോ കണ്ടതോടെ കൊച്ചുമകൾ അച്ചമ്മ തന്നെ എന്നാണ് കമന്റുകളേറെയും. പട്ടുപാവാടയുടുത്ത് ലക്ഷ്മിയുടെ കൈകളിലിരുന്ന് കുസൃതി കാണിക്കുന്ന സരസ്വതിയുടെ വീഡിയോ വൈറലാണ്. നിരവധി പേർ lekshmi നായർക്കും കുടുംബത്തിനും വിഷു ആശംസകൾ നേർന്നും എത്തിയിട്ടുണ്ട്. നടുവേദനയും മറ്റുമായി പരിപൂർണ വിശ്രമത്തിലാണ് കുറച്ച് ദിവസങ്ങളായി lekshmi nair.